Friends, ISL തുടങ്ങുന്നതിൻ്റെ പ്രശ്നത്തെക്കുറിച്ച് നമ്മളൊത്തിരി സംസാരിച്ചതാണ്. അത് പ്രശ്നം ഗുരുതരമാണ്, അങ്ങനെ സംസാരിച്ചെങ്കിൽ അത് ഇന്നലത്തെ ആ ഒരു മീറ്റിങ്ങിൽ അത് പരിഹരിച്ചിട്ടുണ്ട്. ISL start ചെയ്യും. ISL ഞാൻ കഴിഞ്ഞ വീഡിയോസിലെല്ലാം പറഞ്ഞതാണ്, ISLനൊരു കുഴപ്പം പറ്റത്തില്ല, ISL start ചെയ്യും, ISL നടക്കും എന്നുള്ളത് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ഇന്നലെ കല്യാൺ ചൗബേ ഒന്നുകൂടെ ഉറപ്പ് നൽകിയിരിക്കുകയാണ്, ISL നടക്കും, അത് സൂപ്പർ കപ്പിന് ശേഷമായിരിക്കും ISL അരങ്ങേറ്റം, അല്ലെ ISLന് തുടക്കം കുറിക്കുന്നതെന്നാണ് കല്യാൺ ചൗബേ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്ക് നോക്കാം. ISL season മുമ്പായിട്ട് സൂപ്പർ കപ്പ് ഷെഡ്യൂൾ ചെയ്തേക്കാം. കല്യാൺ ചൗബേ ISL super കപ്പിന് ശേഷം ISL schedule ചെയ്തേക്കാമെന്നാണ് കല്യാൺ ചൗബേ പറയുന്നത്. പിന്നെ കല്യാൺ ചൗബേ ISLലും സൂപ്പർ കപ്പും ഈ വർഷം നടക്കും. ഇന്ത്യൻ സൂപ്പർ ലീഗിന് മുമ്പായി സൂപ്പർ കപ്പ് നടക്കുമെന്നാണ്, നടന്നേക്കാം എന്നല്ല, നടക്കുമെന്നാണ് നമ്മുടെ കല്യാൺ ചൗബേ പറയുന്നത്. പിന്നെ ക്ലബ്ബുകൾക്ക് അവരുടെ വർഷം ഇങ്ങനെ ആസൂത്രണം ചെയ്യണമെന്ന് ചർച്ച ചെയ്യുക എന്നതായിരുന്നു യോഗത്തിൻ്റെ പ്രധാന ലക്ഷ്യം. പക്ഷേ സാഹചര്യം എന്തു തന്നെ ആയാലും കളി മുമ്പോട്ട് പോകണം. കളി 31 ട്രാൻസ്ഫറിൻ്റെ നമ്മുടെ ട്രാൻസ്ഫർ മാർക്കറ്റ് ഈ മാസം 31-ാം തീയതിയോടെ ക്ലോസിംഗ് ആണ്. അന്നേരം ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കുകയും പ്രീ സീസൺ പരിശീലനങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നതോടെ മുമ്പോട്ടുള്ള വഴിയെക്കുറിച്ച് ക്ലബ്ബുകൾ ചോദിച്ചു. അന്നേരം ഇനിയിപ്പം വഴിയില്ല, ട്രാൻസ്ഫർ മാർക്കറ്റ് ഈ ഒരു 31-ാം തീയതിയോടെ അടയ്ക്കുകയാണ്. അന്നേരം പരിശീലനങ്ങൾക്ക് പരിശീലനം തുടങ്ങാത്ത ടീമുകളുണ്ട്, തുടങ്ങിയ ടീമുകളുണ്ട്. അന്നേരം തുടങ്ങാത്ത ടീമുകളുടെയൊക്കെ അവസ്ഥയാണ് ഇപ്പോൾ കല്യാൺ ചൗബേയോട് അവർ ചോദിച്ചത്. അന്നേരം കല്യാൺ ചൗബേ സൂപ്പർ കപ്പിൻ്റെ തീയതി തീരുമാനിക്കാൻ നമ്മൾ വീണ്ടും യോഗം കൂടും. പിന്നെ കല്യാൺ ഈ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് സൂപ്പർ കപ്പ് ഞങ്ങൾ പുനർ ക്രമീകരിച്ചേക്കാം. നിലവിലെ കരാർ പുതുക്കേണ്ട സമയമാണ്. കൂടാതെ ലോജിസ്റ്റിക് കുറഞ്ഞതായി ടൂർണമെൻറ്റിൻ്റെ മാറ്റം വരുന്നത് ഞങ്ങൾ അനുസരിച്ചിട്ടുണ്ട്. ചില ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ചില ക്ലബ്ബുകൾ പ്രീ സീസൺ ആരംഭിച്ചില്ല, അതിനാൽ തയ്യാറെടുപ്പിന് 6-8 ആഴ്ചകൾ ആവശ്യമാണെന്നാണ് കല്യാൺ ചൗബേ പറയുന്നത്. അന്നേരം ISL നടക്കും, ISL നടക്കാതിരിക്കത്തില്ല. ISLന് മുമ്പ് സൂപ്പർ കപ്പ് സ്റ്റാർട്ട് ചെയ്യും. ISLന് കുഴപ്പം വരില്ല. ISL അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്തില്ല എങ്കിലും സ്റ്റാർട്ട് ചെയ്യും. അടുത്ത മാസം ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യത കുറവാണ്. കാരണം ഇത്രയും പൈസയൊന്നും ഇറക്കാത്ത ടീമുകളുണ്ട്, പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാത്ത ടീമുകളുണ്ട്. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിലും അടുത്ത മാസം അവസാനത്തോടു കൂടെയോ അല്ലെങ്കിൽ നവംബറോട് കൂടെയോ എങ്ങനെയാണെങ്കിലും ISL start ചെയ്യും. അതിലൊരു മാറ്റമില്ല. ISLന് ഒരു കുഴപ്പവും വരത്തില്ല. ISL നടന്നില്ലെന്നുണ്ടെങ്കിൽ ക്ലബ്ബുകൾക്കാണ് അതിൻ്റെ ഏറ്റവും വലിയ കോടിക്കണക്കിന് ഒരു ഡാമേജ് വരിക. അതുകൊണ്ട് ISL നടക്കും. ISL നടക്കാതെ എങ്ങും പോകത്തില്ലെന്ന് കല്യാൺ ചൗബേ ഉറപ്പ് നൽകിയിട്ടുണ്ട്.